S twenty five ultra ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ സ്വപ്നം ഞാൻ ഉപേക്ഷിക്കുകയാണ്. എവിടെയോ എന്തോ ഒരു പോരായ്മകൾ ഞാൻ മടക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പെൻ സീരീസിലുള്ള സാംസങ് ഫോണുകൾക്കാണ് ഞാൻ ഏറ്റവും പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ ഇതിൽ എസ് പെൻ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഇതിലുള്ള ബ്ലൂടൂത്ത് സംവിധാനങ്ങൾ ഇതൊക്കെ എനിക്ക് പലപ്പോഴും ചിലപ്പോഴൊക്കെ നമുക്ക് എന്തിനുപകരിക്കാറുണ്ട്. ഈ പവർ പോയിൻ്റൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ റിമോട്ടാക്കി ഉപയോഗിക്കാനൊക്കെ ഉപകാരപ്പെടാറുണ്ട്. ആ ഒരു ഫങ്ഷൻ അവരെടുത്തു കളഞ്ഞു എന്നുള്ളത് ഈ ഈ ഒരു എസ് പെന്നിനെ നമ്മളെ മറ്റ് ഇപ്പോൾ ഫോൾഡിൻ്റെ ഒക്കെ കൂടെയുള്ള എസ് പെന്നിൻ്റെ രൂപത്തിലേക്ക് മാറ്റി എന്നുള്ളത്, കാരണം നമ്മളിതിൻ്റെ ചെറിയ ചെറിയ അപ്ഡേറ്റിനാണ് നമ്മൾ ഓരോ പുതിയ ഫോണും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഞാൻ ലോജിക്ക് മൈൻഡോട് ചിന്തിച്ചു, ഇതെനിക്ക് നഷ്ടമാണോ ലാഭമാണോ, ഈ ഒരു അപ്ഗ്രഡേഷനോട് എനിക്ക് എന്ത് ബെനിഫിറ്റ് ഉണ്ടാവും? ഇനി ഞാൻ അപ്ഗ്രേഡ് ചെയ്താലും ഈ എസ് പെന്നിൽ ഈ ഫീച്ചർ ഇല്ലാതിരിക്കുമ്പം എനിക്ക് അതുകൊണ്ട് ബെനിഫിറ്റിനേക്കാളും നഷ്ടമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തൽക്കാലം no cost E M I വഴിയൊക്കെ എനിക്ക് സംഭവം. പിന്നെ ക്യാമറ ക്യാമറ ഫീച്ചേഴ്സ് എനിക്കിപ്പോൾ ആവശ്യമില്ല. കാരണം ഞാൻ ഡി ജെ ഐൻ്റെ പോക്കറ്റ് ത്രീ ഉപയോഗിക്കുന്നുണ്ട്. അതിന് എത്ര മെഗാ പിക്സൽ വന്നാലും ഞാനിപ്പോൾ ക്യാമറ അതുവഴിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ക്യാമറ തന്നെ അത്യാവശ്യം ലൈവൊക്കെ കൊടുക്കാൻ ഈ എസ് ട്വൻറ്റി ത്രീ അൾട്രത്തെ തന്നെ എനിക്ക് ധാരാളമാണ്. അപ്പം ഞാൻ വീണ്ടും ചിന്തിക്കുകയാണ്, ഇപ്പോൾ എനിക്കിതല്ല ആവശ്യം, നമുക്ക് കാത്തിരിക്കാം. ഫോൾഡ് ഫോൺ വരികയാണ്. ഫോൾഡ് ഫോൺ ഫോൾഡ് ഫോണും വളരെ നല്ലൊരു ഫോണാണ്, നല്ലൊരു വെറൈറ്റിയാണ്. തൽക്കാലം രണ്ട് ഫോൺ കൈപിടിച്ച നിലക്ക് ഒരാൾക്ക് എന്തായാലും ഫോൾഡായിരിക്കും നല്ലത്. അപ്പം എൻ്റെ ഈ കാത്തിരിപ്പ് ഒരു ലോജിക്ക് മൈൻഡ് കൊണ്ട് പ്രീ ബുക്കിംഗ് ചെയ്യാതെ ഞാൻ കാത്തിരുന്നത് കൊണ്ട് അടുത്ത ഒരു ഫോൾഡ് വരുന്നത് വരെ കാത്തിരിക്കുകയാണ്. ഇനി ഫോൾഡ് വരുന്നത് വരെ ഈ എസ് പെന്നൊക്കെ വെച്ചുകൊണ്ട് ചിലപ്പം ഗൂഗിൾ ഗൂഗിളിൻ്റെ ഫോ ഫോണുകൾ പല ഫോണുകൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. ഗൂഗിൾ ഫോണുകളിലൊക്കെ ഒരുപാട് അപ്ഡേഷൻ വന്നു എന്നുള്ളതാണ്, അതും നമ്മളറിയാതെ പോകുന്നതാണ്. നമ്മൾ സാംസങ് ഐഫോൺ വാറുകളിൽ എന്തായാലും എസ് പെന്ന് ഇല്ലാത്തടത്തോളം കാലം ഒരു ഫോണിലേക്ക് ഞാൻ വേറെ ഇതിൻ്റെ ഒരു ആൾട്ടർനേറ്റീവ് ഫോണെന്ന് ഞാൻ ചിന്തിക്കൂല. എന്നാലും ആ ഫോൾഡിന് വേണ്ടിയിട്ടുള്ള എൻ്റെ സ്വപ്നങ്ങൾ പുതിയ കാണുകയാണ്. അതും പ്രീ ബുക്ക് ചെയ്യൂല, എന്ത് അപ്ഡേഷൻ വരുന്നു. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന കോസ്റ്റ് എഫക്റ്റ്. പിന്നെ ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചത്, ഇനിയിപ്പോൾ ഞാൻ ആവേശത്തിൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ വൈ ഇ എം ഐ വെച്ചിട്ട് വാങ്ങാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് ആ പിന്നെ എനിക്കൊരു ബാധ്യതയാണ് അവിടെ ഉണ്ടാകുന്നത്. ഓരോ മാസവും ഇങ്ങനെ ഇ എം ഐ അടിച്ചുകൊണ്ടിരിക്കണം. എന്തിനു വേണ്ടി? ആ ഇ എം ഐ അടിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ക്രിയേറ്റർക്ക് വേണ്ടിയാണെങ്കിൽ ഈ ക്രിയേറ്റിവിറ്റി നമുക്ക് കിട്ടുന്ന ലാഭം എന്താ? ഫേസ്ബുക്ക് ആറ് മാസമായിട്ട് ലോക്കായി കിടക്കുക. ഒരു ഫോർവേഡ്, ഒരു പോസ്റ്റ് പോലും അവർ ഫോർവേഡ് ചെയ്യുന്നില്ല. പുതിയ ഫോളോവേഴ്സ് മൂന്ന് മാസമായിട്ട് വരുന്നേ അല്ല വരുന്നേ അല്ല. കാരണം ഇത് ആൾക്കാർ റീച്ചൊക്കെ എത്തിയാലല്ലേ, ഇത് കണ്ടാലല്ലേ ആൾക്കാരെത്തും. പഴയ പുതിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതാണെങ്കിൽ ഇത് ഒരു മാസം ഒരു മാസം കൊണ്ട് തന്നെ രണ്ടായിരം മൂവായിരം പുതിയ ഫോളോവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനിത് ബാധിക്കുന്നില്ല. ഇതങ്ങനെ ബാധിക്കുന്ന അവർ ലോക്കാക്കി വെച്ചിരിക്കുക.